ഹൃദയാഘാതത്തെ തുടർന്ന് പ്രശസ്ത താരം അന്തരിച്ചു. സംഗീതജ്ഞനും സൗണ്ട് എഞ്ചിനീയറുമായ സ്റ്റീവ് അൽബിനിയാണ് അന്തരിച്ചത്. അമേരിക്കൻ സ്വദേശിയാണ്. 61 വയസ്സായിരുന്നു. നിരവധി ആൽബങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. മികച്ച ഒരു ഗിറ്റാർ പ്ലെയർ കൂടിയായിരുന്നു സ്റ്റീവ് അൽബിനി. കഴിഞ്ഞ മാസമാണ് അന്ത്യം സംഭവിച്ചത്. ചിക്കാഗോയിലെ വീട്ടിൽ വെച്ച് ഹൃദയാഘാതം സംഭവിച്ചതിനെ തുടർന്നാണ് സ്റ്റീവ് അന്തരിച്ചത്. 61 വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. സംഗീത ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. സ്റ്റീവ് അൽബീനിക്ക് 61 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.